നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും ഇനി ഏത് തരത്തിലുള്ള അന്വേഷണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇപ്പോൾ ഒരു തരത്തിലുള്ള അന്വേഷണം നടക്കുന്നില്ല. ഒരു കമ്മിറ്റി റിപ്പോർട്ട് വാങ്ങിച്ചു വെക്കുകയും അതിന്റെ കുറെ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടു. അപ്പൊ ഉന്നതരുടെ പേരുകളടക്കം പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു വരണ്ടേ?
അല്ല, അത് കോടതിയിൽ ആണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ കോടതി ഇതെല്ലാം ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ, കംപ്ലീറ്റ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് സീൽ വെച്ച കവറിൽ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഫുള്ളായിട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ് അത് കൊടുക്കും. കോടതിക്ക് യുക്തമായ നടപടി സ്വീകരിക്കാം.
അല്ല, അതിനപ്പുറം സർക്കാരിന് ഇതിൽ ചെയ്യാനൊന്നും സാധിക്കില്ലെന്നാണ്.
സർക്കാരിന് കോടതിക്കും സർക്കാരിനും ഇടയിൽ സർക്കാരിന് വ്യക്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കോടതി ഇടപെട്ട് കഴിഞ്ഞല്ലോ. കോടതി ഇടപെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കോടതിയിലാണ് ഇപ്പോൾ പ്രശ്നം.
അല്ല, അങ്ങ് പറയുന്നത് സാങ്കേതികം. അതായത് ഒരു സെക്ഷൽ അസോൾട്ട് നടക്ക് നടന്നിട്ടുണ്ട് ഈ മേഖലയിൽ, ഒരുപാട് പേർ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇത് സാധാരണ ക്രൈമല്ല. അപ്പോൾ അങ്ങനെ ഒരു പരാതി സർക്കാരിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു മൊഴികൾ സർക്കാരിന്റെ മുന്നിലേക്ക് വരുമ്പോൾ അതിന് നടപടിയെടുക്കണ്ടേ?
അല്ല, ആ കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ആരെങ്കിലും വ്യക്തമായിട്ട് പരാതി ഗവൺമെൻറ് തന്നാൽ ഗവൺമെൻറ് ആക്ട് ചെയ്യും. ഇതുവരെ ആരും കൊടുത്തിട്ടില്ല.
സർക്കാർ നിയോഗിച്ച കമ്മിറ്റിക്ക് മുൻപാകെയാണ് മൊഴികളായിട്ട് വന്നിരിക്കുന്നത് പരാതികൾ.
അല്ല, കമ്മിറ്റിയെ മൊത്തത്തിൽ നടപടിയെടുക്കാൻ ഒക്കില്ലല്ലോ. കമ്മിറ്റിയുടെ ഗ്രീവ്ഡ് പാർട്ടി ആരെങ്കിലും മുന്നോട്ട് വന്നാലേ നമുക്ക് നടപടിയെടുക്കാൻ പറ്റൂ.
അല്ല സഖാവ്, ഒരു സംശയം, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഇപ്പോ രണ്ടായിരത്തി പത്തൊൻപതില് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഈ കമ്മിറ്റിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഒരു സ്വയമേ കേസെടുക്കാനോ അല്ലെങ്കിൽ ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ട് അതിലൊരു നടപടി സ്വീകരിക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പൊ ഇരകൾക്കൊപ്പമാണോ അതോ വേട്ടക്കാരനൊപ്പമാണോ എന്നതാണ് ഒരു സംശയം.
അല്ല, എപ്പോഴും ഗവൺമെൻറ് ഇതുവരെയുള്ള നടപടികളും നയങ്ങളുമെല്ലാം ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാരനെതിരാണ്.
ഈ മന്ത്രി കോൺക്ലേവ് നടത്തുമെന്നാണ് പറഞ്ഞത് ഈ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി. പക്ഷെ അത് ഈ വനിതാ ചലച്ചിത്ര താരങ്ങൾ പോലും അത് അംഗീകരിക്കുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു നടപടിയാണോ വേണ്ടത്?
പത്രക്കാർക്കുടെ മുമ്പിൽ മന്ത്രിമാരെല്ലാം ജീവനോടെ ഇരിപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് അവരെല്ലാം കാണാമല്ലോ. അവരുടെ അടുത്തെല്ലാം ചോദിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും.
അല്ല, അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പരിമിതികളുണ്ടോ? അതുകൊണ്ടാണോ പറയുന്നത്?
എനിക്ക് അതിന് എനിക്ക് പരിമിതിയൊന്നുമില്ല. പക്ഷേ ഈ ഔദ്യോഗികമായിട്ട് ഞാൻ സർക്കാരിന് വേണ്ടി പറയാൻ പറ്റുമോ?
അല്ല, പക്ഷേ
ഞാൻ സർക്കാരിൻ്റെ ആരുമല്ല, വക്താവല്ല.
അല്ല, സിനിമാ മേഖലയിലെ സംഘടനയുടെ അഫിലിയേറ്റഡ് സംഘടനാ മാനേജർ ആയിരുന്നു.
സിനിമാ മേഖലയിൽ എനിക്ക് നല്ല ബന്ധമുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ സിനിമാക്കാരെല്ലാം. ആ ഒരു അതുപോലുള്ള ഒരുപാട് ആളുകളുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ സിനിമാ തിയേറ്ററിൽ വെച്ച് നമ്മൾ പരസ്പരം കണ്ടിട്ടുണ്ട്. അത് ഇനിയും കാണാം നമുക്ക്.
അങ്ങ അങ്ങ സർക്കാരിന്റെ വക്താവല്ല, പക്ഷെ അങ്ങ കൂടി അടങ്ങുന്ന പാർട്ടിയാണ് ആ സർക്കാർ സംവിധാനം ഉള്ളത്. അപ്പൊ ആ മുന്നണി സംവിധാനത്തിൽ ഒരു നിലപാട് വേണമെന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും നിലപാടുണ്ട്. ആ നിലപാട് ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി മുന്നണിക്ക് വ്യക്തമാക്കണമെങ്കിൽ മുന്നണി കൂടുമ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ ആലോചിക്കും.
കൂടുതൽ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി.
പറയുമെന്നാണോ?
പാർട്ടി സെക്രട്ടറി അല്ലേ, മുന്നണിക്ക് പറയാമല്ലോ, എല്ലാ സംഘടനയും പറയാമല്ലോ. നിങ്ങളുടെ വലിയ നിങ്ങൾ കാണിക്കുന്ന ഉത്കണ്ഠയെല്ലാം സമൂഹത്തിൻ്റെ ഉത്കണ്ഠയാണെന്ന് എനിക്കറിയാം.
ഈ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വരണമെന്ന അഭിപ്രായം തന്നെയാണോ താങ്കൾക്കുള്ളത്?
അത് കോടതിയുടെ അഭിപ്രായമാണ്.
കോൺക്ലേവ് സംഘടിപ്പിച്ചാൽ അത് പ്രതിപക്ഷം തടയുമെന്നാണ്.
കോടതിയുടെ അഭിപ്രായത്തിന് നമുക്ക് എതിരായിട്ട് പറയാൻ പറ്റില്ല. കോർട്ടലക്ഷ്യം വരും എൻ്റെ പേരിൽ. അതുകൊണ്ട് കോടതി കോടതിക്കെതിരായിട്ട് ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ സർക്കാരും സർക്കാർ ബന്ധപ്പെട്ട മന്ത്രിമാർക്കും പരിമിതിയുണ്ട്.
കോടതിയാണ്.
അങ്ങേക്ക് അഭിപ്രായം പറയുന്നതിന് പരിമിതിയില്ലല്ലോ കോടതി ഇതിനകത്ത്.
ഇല്ല, കോടതിയിൽ ഇരിക്കുന്നൊരു കേസിൽ ഞാൻ അഭിപ്രായം പറഞ്ഞാൽ ഞാനൊരു പൗരനല്ലേ? എന്നെ നിങ്ങളെ നിയന്ത്രിക്കുന്ന കോടതിയാണ്, നിയമവാഴ്ചയാണ് രാജ്യത്ത്.
അത് ഇത് പുറത്തു വരണമെന്ന് സിനിമാ മേഖലയിലുള്ളവർ പരസ്യമായി പറയുകയാണ്. അവർ കോടതിക്കെതിരല്ല പറയുന്നത്.
അല്ല, അവർ പറയട്ടെ, അവരാവശ്യപ്പെടട്ടെ.
കേരളത്തിലെ
സിനിമാ ലോകത്തുള്ള മുഴുവൻ ആളുകൾ, അവരെ റെപ്രസെൻറ്റേറ്റീവ്സ് നാളെ ഗവൺമെൻറ് മീറ്റ് ചെയ്തിട്ട് ഈ റിപ്പോർട്ട് പൂർണ്ണമായി പുറത്തു വിടണമെന്ന് എന്തുകൊണ്ട് ഈ സിനിമാ രംഗത്തുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നില്ല?
അവർക്ക് ഒളിക്കാനുള്ളത്
അമ്മ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല?
അല്ല സഖാവേ,
അവരൊക്കെ അവർക്ക് അവരുടെ ജോലി എന്താണ്? അമ്മ എന്നുള്ള സംഘടന എന്തിനാണ് ഇവിടെ ഉണ്ടായത്? സിനിമാ ലോകത്തുള്ള എല്ലാ അനാവശ്യങ്ങളും അവസാനിപ്പിക്കാനും സ്ത്രീകൾക്ക് നീതി കിട്ടാനും വേണ്ടിയല്ലേ അമ്മ രൂപീകരിച്ചത്? അമ്മ എവിടെ?
അവർ അവരിടപെടാത്തത് അവരിടപെടാത്തത് അവർക്ക് ഒളിക്കാനുള്ളത് കൊണ്ടാണോ?
ഇല്ല ഇല്ല, അവർ ഇടപെടട്ടെ, അവർക്ക് അവകാശമുണ്ട്. നമസ്കാരം, എനിക്ക് ഡോക്ടറെ കാണാം.